എന്താണ് പ്രശ്നേഷിന്റെ കുടുംബത്തിൽ സംഭവിച്ചത്?
എം ഡി എം എയും ഏതാണ്ട് ആയുധമൊക്കെ കയ്യിൽ വെച്ചതിന് പോലീസ് അറസ്റ്റിലാക്കി കുറച്ചാൾ ഉണ്ട് നിന്നിട്ട് വന്നിട്ടിങ്ങനെ മറ്റവനെ കൊണ്ടടിക്കുമ്പോൾ അവനവന് എന്ത് അർഹതയുണ്ട്, അവനവൻ എന്താണ് ക്വാളിഫിക്കേഷനും കൂടെ ഒന്ന് ആലോചിക്കണം. എൻ്റെ ഭാഗം ക്ലിയർ ആക്കുക എന്നുള്ളത് ഞാൻ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആരുടെയും തന്തമാർ വന്ന് ചെയ്യാൻ പോണില്ല. എൻ്റെ ഭാഗം നിൻ്റെ ആരുടെയും തന്തമാർ വന്ന് പറയാൻ പോണില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഭാഗം ക്ലിയർ ചെയ്യുന്നത്. ഇവന്മാർ ഈ കണ്ടന്റ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ Fortuner എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ല, ഇവന്മാർക്കൊരു Fortuner എടുക്കാൻ വേണ്ടിയിട്ടാണ്.
അവർക്കെടുക്കാൻ
പറിക്ക് വരെ സാനിറ്റൈസർ അടിച്ച് നടക്കണമെന്ന് പറയുന്നവനല്ലേ നീ?
മറ്റുള്ളവൻ്റെ ഇതിൻ്റെ വൃത്തിയുടെ കാര്യമോ അല്ലെ അതിൻ്റെ ഡയമെൻഷൻ്റെ കാര്യമോ ഒക്കെ ആലോചിച്ച് നടക്കുന്നതും മോഹിച്ച് നടക്കുന്നതും ഒക്കെ എന്തൊക്കെയോ കുഴപ്പങ്ങളായിട്ടാണ് എനിക്ക് മനസ്സിലാവണത്. എടാ ഒരു സ്റ്റാൻഡിൽ നിൽക്കടാ, എത്ര എത്ര എണ്ണം ഉണ്ട് നിങ്ങൾക്കൊക്കെ? ഒരെണ്ണം ഉള്ളെങ്കിൽ ആ ഒരെണ്ണത്തിൻ്റെ രീതിയിൽ പെരുമാറുക.
വ്യത്യസ്ത ഭാഷയിൽ തുടങ്ങുന്ന വ്യത്യസ്ത ഇനം യൂട്യൂബ് ചാനലുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് പച്ചമീട്ടിൽ പ്രശ്നം.
അതിന്
വ്യത്യസ്ത തരം ഭാഷയിൽ വ്യത്യസ്ത യൂട്യൂബ് ചാനൽ ഹാൻഡിൽ ചെയ്യുന്നതിന് ഇയാൾക്ക് വല്ല പ്രശ്നമുണ്ടോ?
hey girl, what's the best time for a beach cleanup?
Huh?
Oh hey girl, ആ
അയ്യേ, ഇയാള് മറ്റാണെന്ന് തോന്നുന്നു കേട്ടാ.
ഉം.
അത് തന്തയിലാഴിയാണ്. എന്തൊക്കെ പറഞ്ഞാലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല.
എക്സാക്ട്ലി, അത് തന്തയിലാഴിയാണ്. അതായത് മറ്റുള്ളവൻ്റെ ലൈഫിലെ ഒരു പ്രശ്നത്തിന് സ്വന്തം കണ്ടന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഊമ്പുന്നത് തന്തയിലാഴിയാണ്. അതൊന്ന് മനസ്സിലാക്കുക.
ഇതൊക്കെ ഇവിടെ വന്ന് ഞങ്ങളോട് പറയേണ്ട കാര്യം എന്തുവാ മയിരേ?
എന്നെ ഇപ്പം മൈരേന്ന് ഞാൻ വിളിച്ചല്ലോ. ഈ മൈരനോട് എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
സ്വന്തം അമ്മയ്ക്ക് സ്വന്തം അമ്മയുടെ അടുത്ത് നല്ലൊരു ദാമ്പത്യ ജീവിതം കിട്ടാത്തതിന്റെ അതുകൊണ്ടാണല്ലോടാ മയിരെ നീ ഇങ്ങനെ വന്ന് മൊബൈലും തൊലിച്ചു വെച്ചിരുന്ന് പറയുന്നേ.
എടാ മൈരെ, ദാമ്പത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈംഗികത മാത്രമല്ലടാ, കള്ള മൈരെ, കാട്ട് മൈരെ. ഇപ്പം എൻ്റെ കയ്യിൽ റിയൽ ലൈഫിൽ വന്നിട്ട് ഒരുത്തൻ തെറി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് തെറി പറയുമ്പോൾ അതാണ് ആ പ്രശ്നം, അതാണ് മോശം. അതെങ്ങനെ മോശമാവുന്നേ? എൻ്റെ കയ്യിൽ തെറി പറഞ്ഞാൽ ഞാൻ തിരിച്ച് തെറി പറയും, അതിനകത്ത് എനിക്ക് ആരുടെയും സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. മറ്റേ എം ഡി എം എ അണ്ണൻ്റെ ഒരു വീഡിയോ നമ്മളിത് ഇന്ന് കാണാൻ പോവാണ്. ഇത്രയും ദിവസം എനിക്ക് ഇതുപോലത്തെ ഒരെണ്ണന്മാരുടെയും വീഡിയോസ് കാണാനോ റിയാക്ട് ചെയ്യാനോ സമയമില്ലായിരുന്നു, അതിനുള്ളൊരു മാനസികാവസ്ഥയല്ലായിരുന്നു. ഇപ്പം എന്തായാലും കുറച്ച് സമയം ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുള്ളതുകൊണ്ട് എന്നെ മുതലാക്കിയിട്ടുള്ള അണ്ണന്മാരുടെ കണ്ടൻറ്റിനെ ഞാനും മുതലാക്കാൻ പോവാണ്. സിമ്പിളായിട്ട് അവന്മാർ ചെയ്ത് അവന്മാർക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനും അപ്പോൾ എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് പൈസയും കിട്ടും, തിരിച്ചു കൊടുക്കാനുള്ള മറുപടിയും പറയാൻ പറ്റും. അങ്ങനെ അവന്മാർ മാത്രം ആരെങ്കിലുമൊക്കെ ലൈഫിൽ കയറിയിട്ട് ഇങ്ങനെ കൊണയടിച്ച് പൈസ ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, ഈ ഉപദ്രവിക്കപ്പെടുന്നവനും തിരിച്ച് മറുപടികൾ പറയാനുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. നീ ട്രിഗർ ആവരുത്, ഞാനും ട്രിഗർ ആവുന്നില്ല.
ഉം.
പിന്നെ നമുക്ക് ദേഷ്യം വരുന്നത് നമുക്ക് മറുപടിയായിട്ട് പറയാം, അത്രേ ഉള്ളൂ കാര്യം.
ഉം. ഉം.
അല്ലാതെ നമ്മളിത് നമ്മുടെ ഉള്ളിലോട്ട് എടുക്കരുത്. കാരണം ഇവന്മാർക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ, ആരുടെയൊക്കെ ലൈഫിൽ കയറിയിട്ട് അവന്മാർക്ക് ചിലപ്പോൾ എന്നോട് ദേഷ്യം പോലും കാണൂല. അവന്മാർ ജസ്റ്റ് ആൾക്കാരെ എങ്ങനെയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യാം അങ്ങനെയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് ആൾക്കാരുടെ വ്യൂസ് എടുത്തുകൊണ്ട് കുറച്ച് പൈസ ഉണ്ടാക്കണം. കുറച്ച് പൈസ എന്ന് വെച്ചാൽ ലക്ഷങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെ ഈ കാണുന്ന ആൾക്കാരെയും പൊട്ടന്മാരാക്കണം. അവന്മാർ അവന്മാരെ മറ്റേ ബുദ്ധിമാന്മാരുമായിട്ടാണ് കാണുന്നത്. ബുദ്ധിമാന്മാർ തന്നെയാണ്. കാരണം ഈ കളികൾ കളിക്കണമെന്നുണ്ടെങ്കിൽ കണ്ണിങ്ങായിട്ട് ഇത്രയും നൈസ് രീതിയിൽ കളിക്കണമെന്നുണ്ടെങ്കിൽ അത് ബുദ്ധി ഉള്ളതുകൊണ്ടാണല്ലോ, നമുക്ക് ബുദ്ധി ഇല്ലാത്തതുകൊണ്ടല്ല. ഇത് എന്നെ ഉപദ്രവിക്കുന്ന ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ കാണുന്നത്. അല്ലാണ്ട് ആരെയും ഇവന്മാർ മറ്റേ മറ്റേ വർത്താനം പറയുന്നത് കാണാനോ സപ്പോർട്ട് ചെയ്യാനോ നിൽക്കുന്ന ഒരാളല്ല ഞാൻ. എല്ലാ കൂട്ടുകാർക്കും ക്രിപ്റ്റോ കിഡ്സിലേക്ക് സ്വാഗതം.
ഇത് ഇപ്പൊ തുടങ്ങിയ പ്രശ്നങ്ങളല്ല ബ്രോ, കുറച്ച് ദിവസം കുറെ നാളായിട്ട് പ്രശ്നങ്ങളുണ്ട്. ആ, പിന്നെ ആരും സ്വന്തം നെഗറ്റീവ് സൈഡ് സോഷ്യൽ മീഡിയയിൽ ഇടത്തില്ലല്ലോ, അവരവരെ ന്യായീകരിച്ചല്ലേ ഇടൂ.
എല്ലാ കൂട്ടുകാർക്കും ക്രിപ്റ്റോ കിഡ്സിലേക്ക് സ്വാഗതം. ക്രിപ്റ്റോ കിഡ്സിലേക്ക് സ്വാഗതം എന്നുള്ള ഞങ്ങളുടെ ക്രിപ്റ്റോ കിഡ്സ് എന്ന് പറഞ്ഞൊരു ക്രിപ്റ്റോ കറൻസിയെ കുറിച്ചുള്ള ഒരു എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ഒരു പേജായിരുന്നു, യൂട്യൂബ് ചാനലൊക്കെ ആയിരുന്നു. അപ്പോൾ അതിലെ വീഡിയോ ഇയാൾ ഇതിടയ്ക്ക് എന്തിനാ ഇതിനകത്തെടുത്തതെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ക്രിപ്റ്റോ കിഡ്സ്, അതെ, സമൂഹ മാധ്യമങ്ങളിലൂടെ സമൂഹത്തിലെ ഓരോ അഴുക്ക് ചാലുകളും വൃത്തിയാക്കി, കടൽ തീരങ്ങൾ വൃത്തിയാക്കി, വീടുകളിലെ വാട്ടർ ടാങ്കുകൾ കയറിയിറങ്ങി വൃത്തിയാക്കി, സമൂഹ ജനങ്ങളിൽ നിന്നും അപരാധങ്ങൾ മാത്രം ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രശ്നേഷ് മുന്നോട്ട് ജീവിച്ചുകൊണ്ടിരിക്കെ എന്താണ് പ്രശ്നേഷിന്റെ കുടുംബത്തിൽ സംഭവിച്ചത്?
എന്നെ ഇത്രയും നല്ല രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തല്ലോ. അപ്പോൾ അണ്ണനെ കുറിച്ച് ഞാൻ ചോദിച്ചോട്ടെ, എം ഡി എം എയും ഏതാണ്ട് ആയുധമൊക്കെ കയ്യിൽ വെച്ചതിന് പോലീസ് അറസ്റ്റിലാക്കി കുറച്ചാൾ ഉണ്ട് നിന്നിട്ട് വന്നിട്ടിങ്ങനെ മറ്റവനെ കൊണ്ടടിക്കുമ്പോൾ അവനവന് എന്ത് അർഹതയുണ്ട്, അവനവൻ എന്താണ് ക്വാളിഫിക്കേഷനും കൂടെ ഒന്ന് ആലോചിക്കണം. അല്ലാതെ കണ്ടവനെ മാത്രം മറ്റേ കൊണയധികാരം കൊണാധികാരം പറഞ്ഞിട്ട് കാര്യമില്ല. അവനവൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ കൂടെ നോക്കിയിട്ട് മാത്രം കൊണകൾ അടിക്കുക.
കുടുംബത്തിലും കുടുംബത്തിലും പ്രശ്നം ഉണ്ടാക്കിയവൻ എന്നിട്ട് സ്വന്തം അമ്മയെ പറ്റി പെങ്ങളെ പറ്റി ഊമ്പിത്തരം പറയുന്നു.
എടാ, സ്വന്തം അമ്മയെ പറ്റിയും പെങ്ങളെ പറ്റിയും ഊമ്പിത്തരം പറയുന്ന ഊമ്പിയവനല്ല ഞാൻ. ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറഞ്ഞത്, എനിക്ക് ഉണ്ടായ ഉപദ്രവങ്ങളാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഞാൻ ആരെക്കുറിച്ചും ഇല്ലാത്ത കാര്യങ്ങളോ അല്ലെ ആരെങ്കിലും ഡിഫെയിം ചെയ്യുന്ന രീതിയിലോ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ വീട്ടിലൊരു പ്രശ്നമുള്ളപ്പം അതിനകത്ത് എൻ്റെ വീട്ടുകാർ വിക്ടിംസായിട്ട് നിൽക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ എന്നെ ഡിഫെയിം ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് അവരെ ഡിഫേമേഷൻ ചെയ്യണമെന്നുള്ളതല്ല, എൻ്റെ ഭാഗം ക്ലിയർ ആക്കുക എന്നുള്ളത് ഞാൻ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആരുടെയും തന്തമാർ വന്ന് ചെയ്യാൻ പോണില്ല, എൻ്റെ ഭാഗം നിൻ്റെ ആരുടെയും തന്തമാർ വന്ന് പറയാൻ പോണില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഭാഗം ക്ലിയർ ചെയ്യുന്നത്. അപ്പോൾ ഉടനെ അതിനെ മറ്റേ ഉമ്പിത്തര വർത്താനമൊക്കെ ആയിട്ട് പറയുന്നതാണ് ഉമ്പിത്തരമെന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കണം.
ഇതിന് മറ്റൊരു ചരിത്രമുണ്ട്, ഒരു Fortuner ഇന്റെ ചരിത്രം. അതുപോലെ ഒരു പുതിയ ഇസ്യൂസിന്റെ വണ്ടിയോ അല്ലെങ്കിൽ ടൊയോട്ടയുടെ ഒരെണ്ണം ഉണ്ടല്ലോ, എന്തുവാ ഏ ഹൈലക്സ് ഇലക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടു അത് മതി നമുക്ക്.
അതിന് ഇയാളുടെ ആരെങ്കിലും ചോദിച്ചാ നിങ്ങൾക്ക് ഏത് വണ്ടി വേണം, ഏത് വണ്ടിയാണ് നോക്കുന്നതെന്ന് വല്ലോ? വണ്ടിയുടെയും കിണ്ടിയുടെയും കാര്യമൊന്നും ആരും ചോദിച്ചിട്ടില്ല. പിന്നെ കൊണയടിക്കുക. പിന്നെ ഞങ്ങൾ ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് വണ്ടി എടുക്കാനാണ് കിണ്ടി എടുക്കാനാന്നൊക്കെ പറയുന്ന ഒരുപാട് ഊളന്മാർ ഇവിടെ ഉണ്ട്. അവന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ് ഇയാൾ എന്ന് എനിക്ക് മനസ്സിലാവണുള്ളൂ. അല്ലാതെ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഞാനിപ്പം Fortuner എടുത്താലും മറ്റേ എടുത്താലും മറിച്ചേ എടുത്താലും ഇപ്പോൾ ഇവന്മാർ ഈ കണ്ടന്റ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ Fortuner എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ല.
അവർക്കെടുക്കാൻ
ഇവന്മാർക്കൊരു Fortuner എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഞാൻ Fortuner എടുക്കാൻ നോക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്നെ നൈസായിട്ട് ഡീഗ്രേഡ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു ഇഷ്യൂവിനെ വേറെ രീതിയിലോട്ട് ഇവന്മാർ കൺവേർട്ട് ചെയ്ത് ഇവന്മാരുടെ കണ്ടന്റ് ആക്കുമ്പോൾ ഇവന്മാർക്ക് രണ്ട് Fortuner എടുക്കാനുള്ള പൈസ കിട്ടി കഴിഞ്ഞാൽ ഇവന്മാർക്ക് കഴിക്കുക. കാണുന്നവന്മാരാര്? കാണുന്നവന്മാർ മണ്ടന്മാർ, അത്രേ ഉള്ളൂ. അതിപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവന്മാർ മണ്ടന്മാരെന്ന് ഇവന്മാർ പറയുമ്പോൾ ആക്ച്വലി ഇവന്മാരുടെ വീഡിയോ കാണുന്നവന്മാർ കുഴി മണ്ടന്മാരെന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അതായത് ഞാൻ എൻ്റെ ഇഷ്യൂസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് പറയാൻ വേറെ സ്ഥലങ്ങളില്ല. എൻ്റെ കാര്യങ്ങൾ എൻ്റെ രീതിയിൽ തെളി തെളിവ് അവശേഷിപ്പിക്കുന്നത്, ഡോക്യുമെൻറ്റ് ചെയ്യുന്നത് ഞാൻ സോഷ്യൽ മീഡിയയിലാണ്. അത് എൻ്റെ പേജിലാണ്. കണ്ടവരുടെ പേജിൽ വിളിച്ച് ബ്രോ ഒന്ന് സഹായിക്കണം, ബ്രോ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ കണ്ടവൻ്റെ ഇഷ്യൂവിൽ കയറിയിട്ട് കൊണയടിച്ചിട്ടോ അല്ല ഞാൻ കണ്ടന്റ് ഉണ്ടാക്കുന്നത്. എൻ്റെ ലൈഫിനെ ഞാൻ ഡോക്യുമെൻറ്റ് ചെയ്തിട്ടാണ് എൻ്റെ കണ്ടന്റ് ഉണ്ടാക്കുന്നത്. അത് എൻ്റെ ഫ്രീഡമാണ് മാൻ. അത് ഫെയർ യൂസ് മാത്രമല്ല, ലീഗലിനകത്തും വരുന്ന ഒരു സംഭവമാണ്. അപ്പം അതിനകത്ത് വന്നിട്ട് ഈ മറ്റേ ഇവൻ Fortuner ഉണ്ടാക്കാൻ മറ്റേ ഉണ്ടാക്കാൻ മറിച്ചുണ്ടാക്കാൻ എന്ന് പറഞ്ഞിട്ട്
ഇതിപ്പോ നമ്മള് എന്ത് ചെയ്യാനാണെങ്കിലും അവർക്കെന്താ വല്ല നഷ്ടമുണ്ടോ?
അതെ വല്ല നഷ്ടമുണ്ടോ? എന്നിട്ട് ഇവന്മാർക്ക് Fortuner എടുക്കാനായിട്ട് ഇവന്മാർ കളിച്ചിട്ട് എന്നെ മറ്റേ പ്രതിയാക്കുന്നു.
മോള് പറ,
അപ്പൊ അവൻ അവന്റെ നല്ല സൈഡ് മാത്രം കാണിച്ചുകൊണ്ട് പോകും. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഈ സോഷ്യൽ മീഡിയയിൽ അവൻ കാണുന്ന അവനെ അല്ല, ഈ പറയുന്ന വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ സാനിറ്റൈസറും കൊണ്ട് നടക്കുന്ന ഒരാള്.
ആക്ച്വലി എൻ്റെ വീട്ടിൽ എനിക്ക് വൃത്തിയുണ്ടോ, പേഴ്സണൽ ലൈഫിൽ ഞാൻ ഹൈജീൻ പാലിക്കാറുണ്ടോ എന്നുള്ളത് എൻ്റെ കൂടെ പേഴ്സണലായിട്ട് എൻ്റെ പേഴ്സണൽ നിമിഷത്തിലുള്ള ഒരാൾക്ക് അറിയാം, അത് മതി. അല്ലാതെ ചുറ്റുമുള്ള എല്ലാവരെയും മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. പിന്നെ ഒരു പ്രശ്നം അത് ആരുടെ സൈഡിൽ നിന്നുണ്ടായതായിക്കോട്ടെ, അത് ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഇരുന്നിങ്ങനെ അവിടെ ഇവിടെയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ കലപില പറയുന്നത് സ്റ്റാൻഡേർഡ് വർത്തമാനമായിട്ട് എനിക്ക് തോന്നുന്നുമില്ല. അത് ഞാൻ ഇതിനകത്ത് കേൾക്കുന്ന സ്ത്രീ ശബ്ദത്തിനെ ആരെയും പറഞ്ഞതല്ല, ഞാൻ ആരെയും പറയുന്നില്ല. കാരണം എനിക്ക് ഇനിയും എനിക്ക് വയ്യ എൻ്റെ പുറകെ കിടന്ന് ഓടാനൊന്നും. കാരണം എനിക്ക് സ്വസ്ഥമായിട്ട് എൻ്റെ എൻ്റെ പാർട്ട്ണറുമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കണം. അല്ലാണ്ട് എനിക്ക് ഇനി ആർക്കും വേണ്ടിയിട്ട് കളയാൻ ലൈഫ് ഇല്ലാത്തതുകൊണ്ട്, ആ ബോധ്യം വന്നതുകൊണ്ട് ആർക്കും വേണ്ടിയിട്ട് ഇനി കളയുന്നില്ല, അതിന് സൗകര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഈ കൊണേടി ടീംസിനുള്ള ഉത്തരം മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ. അല്ലാതെ ഇതിനകത്ത് കേൾക്കുന്ന ബാക്കി കൊണകൾക്ക് ഞാൻ ഉത്തരവാദിയല്ല, ഞാൻ ഉത്തരം കൊടുക്കാനും പോണില്ല.
പറിക്ക് വരെ സാനിറ്റൈസർ അടിച്ച് നടക്കണമെന്ന് പറയുന്നവനല്ലേ നീ?
ഞാൻ ആരോടും അങ്ങനത്തെ സാധനങ്ങൾക്കൊന്നും സാനിറ്റൈസർ അടിക്കണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അവനവനത് കഴുകുകയോ കഴുകാതിരിക്കുകയോ ചെയ്യുന്നത് അവനവൻ്റെ കാര്യമാണ്. പിന്നെ അത് മുഴുവനും ഈ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു നടക്കുന്നതും മറ്റുള്ളവൻ്റെ ഇതിൻ്റെ വൃത്തിയുടെ കാര്യമോ അല്ലെങ്കിൽ അതിൻ്റെ ഡയമെൻഷൻ്റെ കാര്യമോ ഒക്കെ ആലോചിച്ച് നടക്കുന്നതും മോഹിച്ച് നടക്കുന്നതും ഒക്കെ എന്തൊക്കെയോ കുഴപ്പങ്ങളായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്.
നിന്റെ സ്വന്തം പെങ്ങൾ ഈ പറയുന്നത് ശരിയാണോ, അതോ നിനക്ക് Fortuner വേണ്ടിയിട്ടാണോ ഇത്?
സാനിറ്റൈസറും കൊണ്ട് നടക്കുന്ന ഒരാള്.
ആദ്യം ഇയാൾ പറഞ്ഞ് Fortuner വേണ്ടിയിട്ട് ഞാൻ കളിക്കുന്നതാണ്. ഇപ്പം എന്നിട്ട് നൈസായിട്ട് ഒരു ചോദ്യത്തിലൂടെ അതിലങ്ങ് ന്യൂട്രലാവുന്നു. എടാ ഒരു സ്റ്റാൻഡിൽ നിൽക്കടാ, എത്ര എത്ര എണ്ണം ഉണ്ട് നിങ്ങൾക്കൊക്കെ? ഒരെണ്ണം ഉള്ളെങ്കിൽ ആ ഒരെണ്ണത്തിൻ്റെ രീതിയിൽ പെരുമാറുക. അല്ലാതെ കണ്ടന്റ് ഉണ്ടാക്കുമ്പോഴത്തേക്കും എനിക്ക് പത്തെണ്ണം ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ വന്നിട്ട് അതായത് ആ ഒരു കണ്ടന്റ് കഴിയുമ്പോൾ വന്നിട്ട് എനിക്ക് ഒറ്റ ഒരെണ്ണേ ഉള്ളൂ, ഞാനൊരു സ്റ്റാൻഡിൽ നിൽക്കുക എന്നൊക്കെ പറയുന്നതിൽ കാര്യമില്ല കേട്ടോ. നമ്മുടെ പ്രവൃത്തിയിലും വാക്കിലും ചെയ്ത്തിലും എല്ലാത്തിലും ഒരെണ്ണേ ഉള്ളെങ്കിൽ ഒരെണ്ണം കാണിക്കുക. അല്ലെ ഇപ്പം ഇത് ഈ പറയുന്ന പോലെ പത്തെണ്ണം ഉള്ളതാണെങ്കിൽ പത്തെണ്ണം ഉള്ളത് കാണിച്ചു നോക്കുക, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് പത്തെണ്ണം ഉണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. Actually a lot of people have mocked me while I used hand sanitizer to clean my mobile phone, and they are also pointing out that
എല്ലാ കൂട്ടുകാർക്കും ക്രിപ്റ്റോ കിഡ്സിലേക്ക് സ്വാഗതം.
ഷേടാ ഇതെല്ലാത്തിലും
ഈ ക്രിപ്റ്റോ കിഡ്സിന്റെ ഇടയ്ക്കിടയ്ക്ക് എടുത്തിരുന്നതിന് ആ ചാനലിന് ഫ്രീ ആയിട്ട് പ്രൊമോഷൻ തരുവാണോ
അത് ആക്ച്വലി ഞാനത് എൻ്റെ കൂടെ ഉള്ളവരെ ഒന്ന് സെറ്റിലാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ചാനൽ ഉണ്ടാക്കി കൊടുത്തതാണ്. അതിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ ക്രിപ്റ്റോ കണ്ടന്റ് ഇട്ടേനെ. കാരണം എനിക്ക് ക്രിപ്റ്റോ കറൻസിയെ കുറിച്ച് പഠിക്കുന്നതും അതിനെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതൊക്കെ താല്പര്യമുള്ള ഒരാളാണ്. ഇനിയിപ്പോൾ പുതിയ ചാനൽ തുടങ്ങേണ്ടി വരുമെന്ന് തോന്നുന്നു. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത് കേട്ടുന്നുണ്ട്. ഇനി അതിന് ഇയാൾ എന്താണ് പറയുന്നതെന്ന് നോക്കിയിട്ട് ഉത്തരം പറയാം. ചില ആൾക്കാർക്ക് ഇംഗ്ലീഷൊക്കെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നത് ഒട്ടും പിടിക്കത്തില്ല. പ്രത്യേകിച്ചും പറമ്പിൽ പണിയെടുക്കുന്നവൻ അല്ലെ വാട്ടർ ടാങ്ക് കയറി ഇറങ്ങി കഴുകുന്നവനൊക്കെ ഇങ്ങനത്തെ ഇംഗ്ലീഷ് പറയുന്നത് അവനൊക്കെ ഇംഗ്ലീഷിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിക്കുന്നതല്ല, അതിൽ ട്രിഗർ ആവുന്ന മലയാളികൾ ചുറ്റുമുള്ളപ്പം അവരെയൊക്കെ ഒന്ന് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാൾ കളിക്കുന്നതും ആവാം.
ചോദിക്കുന്നവരുണ്ട്.
അങ്ങനെ വീട്ടില് ഓൾറെഡി കുറെ നാളായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ മൺഡേ പതി പന്ത്രണ്ടാം തീയതി പന്ത്രണ്ട് മണിയോടടുക്കെ വീട്ടില് വേറെ രണ്ട് ആമ്പിള്ളാരുമായിട്ട് വന്നു. എന്നിട്ട് ഈ വ്യക്തി ഗേറ്റ് ചാടി കടന്ന് ജനലിലും കതകിലും ഒക്കെ തല്ലി പൊട്ടിക്കുന്ന കണക്ക് ഭയങ്കരമായിട്ടും അടിയായിരുന്നു.
ഗേറ്റ് ചാടിക്കിടന്നെന്ന് പറയുമ്പോഴേ ഒരാൾ ഞാൻ മറ്റേ ഒരു ടെറസിന്റെ മേളിലോട്ട് ചാടി കയറിയത് കാണിച്ചേക്കുന്നത്. ഓ ഭയങ്കര കണ്ണിങ് ആണ് കേട്ടോ.
Not the point, സ്വന്തം പേരിൽ ലീസിനെടുത്തിരിക്കുന്ന വീടാണ്,
അതായത് എൻ്റെ പേരിലാണ് ആ വീടിൻ്റെ ലീസ് അഗ്രിമെന്റും കിടക്കുന്നത്. അപ്പോൾ ആ വീട്ടിലോട്ട് ഞാൻ കയറി ചെന്നു. അപ്പോൾ അത് ആ വീട്ടിൽ താമസിക്കുന്ന എൻ്റെ അമ്മയും പെങ്ങളുമാണ്, സ്വന്തം അമ്മയും പെങ്ങളുമാണ്. അവർക്കത് ഇഷ്ടപ്പെട്ടില്ല, അവരത് സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്നു. അതൊന്നും ഞാൻ മോശമൊന്നും പറയുന്നില്ല, അതൊക്കെ അവർക്ക് പറയാം, അവർ പറഞ്ഞോട്ടെ, അവരല്ലേ പറയുന്നത്, വേറെ ആരും അല്ലല്ലോ.
ഒന്നും പറയുന്നില്ല.
പിന്നെ അതും വെച്ചിട്ട് കണ്ടന്റ് മുഞ്ചുന്നവന്മാരെയാണ് എനിക്കിപ്പോൾ ഉത്തരം കൊടുക്കാനുള്ളത്.
I am climbing with a broomstick in my hand in order to clean the terrace area of this
English English ഞാൻ ഇംഗ്ലീഷ് പറയുമ്പോഴത്തേക്കും കുറെ ആൾക്കാർക്ക് കൊള്ളുമെന്നും
ഉം പുള്ളിക്കാരൻ വായും പൊളിച്ചായിരിക്കുന്നത്. അല്ല, പുള്ളിക്കാരൻ ഇംഗ്ലീഷ് അറിയാത്തില്ലെന്ന് തോന്നുന്നു. കാരണം അത് അറിയാത്ത ഭാഷ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുമ്പോ ഉണ്ടാകുന്ന കുശുമ്പായിരിക്കും.
ആ ചില ആൾക്കാർക്ക് ചൊറിച്ചിലുണ്ടാവുമല്ലോ, ആ ചൊറിച്ചിലാണെന്ന് തോന്നുന്നു ഇപ്പൊ ഇവിടെ നടക്കുന്നത്.
of this house. It was after I had done the water tank deep cleaning here that I found a lot of leaves blocking the rainwater.
എല്ലാ കൂട്ടുകാർക്കും ക്രിപ്റ്റോ കിഡ്സിലേക്ക് സ്വാഗതം.
ഷെടാ,
അയ്യോ ഇയാൾക്ക് എന്തോ കുഴപ്പമുണ്ട് കേട്ടോ. കാരണം എല്ലായിടത്തും ഇയാൾ ക്രിപ്റ്റോ കിഡ്സിനെ കൊണ്ടുവരുന്നേ.
ഇതൊക്കെ ഇതൊക്കെ മാ ഇതൊക്കെ മാസായിട്ട് ഏറ്റെടുക്കാൻ കുറെ മണ്ടന്മാര്.
മണ്ടന്മാരെന്നല്ല, ഈ വാളികളെന്ന് പറയണം. അതായത് കുറെ കൊച്ചുവാണങ്ങളുണ്ട്, ഇവന്മാരാണ് ഇവനെയൊക്കെ വലിയ ആളാക്കുന്നത്. അല്ല എന്തോ പറയാനാ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ എം ഡി എം എയും കഞ്ചാവും ഒക്കെ യൂസ് ചെയ്യുന്നവരാണല്ലോ ഹീറോസ്.
ഹീറോസ്. ബാക്കിയുള്ള അധ്വാനിച്ച് ജീവിക്കുന്നവനും സ്വന്തമായിട്ട് GreenHouse എന്നൊരു പേരുണ്ടാക്കി എടുക്കുന്നവനും ഈ സമൂഹത്തിൽ ആന്റി സോഷ്യലായിട്ടാണ് എല്ലാവരും ചിത്രീകരിക്കുന്നത്.
ഈ സ്വദേശം മാത്രമല്ല വിദേശത്തെ ജനങ്ങളെ കൂടി തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് വ്യത്യസ്ത ഭാഷയിൽ തുടങ്ങുന്ന വ്യത്യസ്ത ഇനം യൂട്യൂബ് ചാനലുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് പച്ചമീട്ടിൽ പ്രശ്നേ.
സൗണ്ട്.
അതിന്
വ്യത്യസ്ത തരം ഭാഷയിൽ വ്യത്യസ്ത യൂട്യൂബ് ചാനൽ ഹാൻഡിൽ ചെയ്യുന്നതിന് ഇയാൾക്ക് വല്ല പ്രശ്നമുണ്ടോ?
ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഭാഷയിൽ, എനിക്കറിയാവുന്ന ഭാഷയിൽ ഞാൻ വീഡിയോസ് ഉണ്ടാക്കും. അതിനകത്ത് ചൊറിഞ്ഞു വന്നിട്ടോ അല്ലെ അതിനകത്ത് ഇങ്ങനെ കോണ പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല
കഴിവുള്ളവർ കഴിവുള്ളവർ കഴിവ് കാണിക്കും, അതിന് കഴിവില്ലാത്തവരിങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല. Hey girl, what's the best time for a beach cleanup?
Huh? Both
oh hey girl, ആ
അയ്യേ, ഇയാള് മറ്റാണെന്ന് തോന്നുന്നു കേട്ടാ.
Mm.
അതാണ് അയാൾ ഓരോ ശബ്ദമൊക്കെ ഇടുന്നത്. മറ്റേതാവുന്നത് പ്രശ്നമൊന്നുമില്ല, പക്ഷെ ആ മറ്റേതാവുന്ന ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടല്ലോ, നിന്റെയൊക്കെ ഉള്ളിലുള്ള ഇൻസ്റ്റിങ്ക്റ്റ്, ഇതും കൊണ്ട് കണ്ടവരെ കളിയാക്കാൻ പോകുന്നത് അതൊരു സ്റ്റാൻഡേർഡ് കളിയല്ലെന്ന് ആദ്യം മനസ്സിലാക്ക്. Hey girl, what's the best time for a beach cleanup?
Huh? Both morning and evening time are the best.
Yeah, totally totally.
അതെന്താ നട്ടുച്ചയ്ക്ക് വന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ സ്രാവ് വന്ന് പറിക്കടിക്കൂ?
ഓഹ്, നല്ല വളിച്ച കോമഡി.
എടാ, നീയൊക്കെ പോയിട്ട് ബീച്ച് ക്ലീനപ്പിന് പോകുമ്പോൾ നിന്റെയൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ അടിക്കുന്നു എന്നുള്ളത് നമുക്ക് വിഷയമുള്ള കാര്യമല്ല. നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെയും വൈകുന്നേരങ്ങളിലുമാണ് ക്ലീനപ്പിന് ബെസ്റ്റ് ആയിട്ടുള്ള ടൈമായിട്ട് നമ്മുടെ എക്സ്പീരിയൻസ് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. ആ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ കൂളിംഗ് ഗ്ലാസ് നിന്റെ തന്തയൊന്നും കൊണ്ട് തരാൻ പോണില്ല. നല്ല രീതിയിൽ കണ്ണ് നമുക്ക് പൊള്ളും. അതായത് നമ്മൾ ഈ ക്ലീനപ്പിന് ഇറങ്ങുമ്പോൾ സിറിഞ്ചോ മെഡിക്കൽ വേസ്റ്റോ ഒക്കെ നമുക്ക് സ്പോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കണ്ണ് തുറന്ന് നല്ലോണം ഇങ്ങനെ ചുറ്റും നോക്കണം. അല്ലാതെ ഇങ്ങനെ രാത്രി ഉപയോഗിച്ചിട്ട് ഓരോ സ്ഥലത്ത് കൊണ്ട് ഇങ്ങനെ ആൾക്കാരെ കാലേ കുത്താൻ വേണ്ടി ഒളിപ്പിച്ച് വെക്കുന്നവന്മാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഉച്ചയൊക്കെ ഓക്കെ ആയിരിക്കും. പക്ഷെ അല്ലാത്ത ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇത് ആരെങ്കിലും കൊണ്ടിടുന്നതാണെങ്കിലും നമ്മുടെ ഉത്തരവാദിത്തത്തിൽ നമുക്ക് കുറേ ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് ബെസ്റ്റ് ടൈം എന്ന് വെച്ചാൽ രാവിലെയും വൈകുന്നേര സമയങ്ങൾ സമയങ്ങളാണ്. കാരണം ആ സമയത്താണ് സൂര്യപ്രകാശം കുറച്ചുകൂടെ ഒതുങ്ങി നിൽക്കുന്നത്. കണ്ണ് ശരിക്കും അങ്ങ് എക്സ്പോഷർ കൊണ്ട്, സൂര്യൻ്റെ എക്സ്പോഷർ കൊണ്ട് കരിഞ്ഞു പോകാത്ത ടൈം അതാണ്.
ഒന്ന് പോയടാ. ഇതിന്റെയൊക്കെ ചരിത്രം വേറെ ഉണ്ട്. രണ്ട് ചരിത്രം ഉറങ്ങുന്ന Fortuner ഉണ്ട്.
ചരിത്രം ഇറങ്ങുന്ന Fortuner എന്തൊക്കെയാണ് ഇയാൾ പറയണത്? പ്രവീൺ പ്രണവ് മറ്റേ ആ ടീം അവര് അവരെന്ത് ചെയ്തോന്നൊന്നും നമുക്ക് നോക്കേണ്ട കാര്യം ഞങ്ങൾ നോക്കിയിട്ടൊന്നുമില്ല. നമുക്ക് അവര് ഏത് രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കുന്നു, നമ്മൾ അവരുടെ സ്ഥിരം വ്യൂവേഴ്സ് പോലും അല്ല. നമ്മൾ ആക്ച്വലി ഞാൻ ഇവളുടെയൊക്കെ പറയാറുണ്ട്, എടി ചുമ്മാ ഇരുന്ന് ആരെങ്കിലൊക്കെ വീഡിയോസ് കണ്ട് സമയം കളയരുത്. അതിപ്പോൾ നമ്മുടെ വീഡിയോ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് നിനക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടുന്നത് മാത്രം കാണുക, അല്ലാത്ത പക്ഷം വല്ല സിനിമ ഇരുന്ന് കാണുക. അല്ലാതെ ഈ ഫാമിലി ആയിക്കോട്ടെ അല്ലാത്ത വ്ളോഗ് ആയിക്കോട്ടെ ഇരുന്ന് കണ്ടിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. അല്ലെ അതിൽ നിന്ന് നമുക്ക് വ്ളോഗ് ഉണ്ടാക്കാനുള്ള കഴിവൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കാനാണെങ്കിൽ കുഴപ്പമില്ല, നാളെ കുറച്ച് പൈസ ഉണ്ടാക്കാം. അല്ലാത്ത പക്ഷം ഇങ്ങനെ ഇരുന്ന് ലൈഫ് കളയരുത് എന്നുള്ളതാണ് ഞാൻ എൻ്റെ കൂടെ ഉള്ളവരൊക്കെ പറയുന്നത്. ഞാനത് ഉൾക്കൊണ്ട് മനസ്സിലാക്കി പോണ ഒരാളാണ്. കാരണം പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഒരുപാട് സമയം കളഞ്ഞിട്ടുള്ള ആളാണ്. പിന്നെ അവരുടേതുമായിട്ട് ഇത് കമ്പയർ ചെയ്ത് ഇതിനെ അങ്ങനെ ഡീഗ്രേഡ് ചെയ്ത് കണ്ടന്റ് ആക്കി Fortuner ആക്കാൻ നോക്കുന്നത് ബ്രില്യൻ മാസ്റ്റർ പ്ലാൻ. ആർക്കും മനസ്സിലാവൂലെന്ന് വിചാരിച്ച്, പക്ഷേ എനിക്ക് മനസ്സിലായി. ഒന്നും ചെയ്യണില്ല, അവള് പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല. ഈ മൂവായിരം കൊടുത്തതിന് തൊട്ട് തൊട്ട്
എന്തൊരു തന്തല്. കണ്ടന്റിന് വേണ്ടിയിട്ടാണോ അതല്ലെങ്കിൽ സ്വന്തം പെങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ വന്നിരുന്നു അത് തൊട്ടിപ്പുറത്തിരിക്കുന്ന ഒരു പെങ്കൊച്ചനല്ലേ?
നാളെ നിന്റെ പെണ്ണും പിള്ളയെ പറ്റി നീ പറയൂ.
അപ്പം ഞാൻ എൻ്റെ പെണ്ണുമ്പിള്ളയെ പറ്റി എന്ത് പറയുന്നു എന്നുള്ളത് നിനക്ക് എങ്ങനെയാണ് അത് കൺസേൺ ആവുന്നത്? നിൻ്റെ വീട്ടിലെ നിൻ്റെ അമ്മയല്ല നിൻ്റെ പെങ്ങളല്ല എൻ്റെ കൂടെ ഇരിക്കുന്നത്, ഇത് എൻ്റെ ഭാര്യയാണ്. ഞാൻ ഇവളെ കാര്യം ഇവള് ഞാൻ നോക്കിക്കോളാം, വൃത്തിയായിട്ട് നോക്കിക്കോളാം. പിന്നെ നാളെ ഞങ്ങൾ തമ്മിൽ അടി ഉണ്ടാവോ ഇടി ഉണ്ടാവോ എന്നുള്ളതാണ് പലർക്കും ഭയങ്കരമായിട്ട് ക്യൂരിയോസിറ്റി ഉള്ളൊരു സാധനം. നാളെ അടി ഉണ്ടായെങ്കിൽ പോലും അതും ഞങ്ങൾ പ്രോപ്പറായിട്ട് ഡീൽ ചെയ്തോളാം. അതിലൊന്നും നിങ്ങളെ ഞങ്ങൾ ഇടനിലയ്ക്ക് വിളിക്കുന്നില്ലല്ലോ. വിളിച്ചിട്ടുണ്ടെങ്കിൽ കൊണയടിക്കാം, അല്ലാത്ത പക്ഷം ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പോകില്ല, ഞങ്ങളുടെ ഇടയിലുള്ള അടിയും പിടിയും ഒന്നും തീർക്കാനായിട്ട് നീയോ നിൻ്റെ വീട്ടുകാരോ വരുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ അതിൽ കൺസേൺ ആവുന്നത് ഞാൻ മനസ്സിലാത്തത്. അതായത് അപ്പുറത്തെ വീട്ടിലെ അപ്പുറത്തെ കുടുംബത്തിനകത്ത് നടക്കുന്ന കാര്യങ്ങളിൽ ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആയിട്ട് വലിഞ്ഞു കയറി ചെല്ലുന്ന വൃത്തികെട്ട എരപ്പ മലയാളികളുടെ എരപ്പ സ്വഭാവമാണ് ഈ കാണുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ അനിയത്തിയായിട്ട് ഞാൻ എൻ്റെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ അവർ അവരുടെ സൈഡ് പറയുമ്പോൾ എനിക്ക് എൻ്റെ സൈഡ് പറയാണ്ടിരിക്കാൻ പറ്റൂല. പക്ഷേ ഇനി ഞാനത് പറയുന്നില്ല, കാരണം അത് പറയേണ്ട കാര്യമില്ലായിരുന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ആ ഒരു ഇമോഷൻ്റെ പുറത്ത് എനിക്കത് പറഞ്ഞേ പറ്റുള്ളായിരുന്നു. കാരണം ആ സമയത്ത് എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകളും ഉപദ്രവങ്ങളും അതുപോലെ തന്നെയാണ്. അത് ഇനിയിപ്പോൾ ഞാൻ പറയുന്നില്ല അത് ആരാ കാരണക്കാർ, ആരാണ് അതിൽ തെറ്റുകാരെന്നൊന്നും ഞാൻ ചൂണ്ടിക്കാട്ടാൻ നിൽക്കുന്നില്ല. കാരണം ഓൾറെഡി കേസും കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഇനി കോടതി തെളിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഈ പറയുന്ന പോലെ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നിനക്കൊക്കെ എന്തുകൊണ്ട് പൊള്ളുന്നു? അങ്ങനെ പൊള്ളേണ്ട കാര്യം എന്താ? കാരണം എൻ്റെ ലൈഫോ എൻ്റെ വീട്ടുകാർക്ക് ലൈഫോ നിങ്ങൾ ആരും ഉണ്ടാക്കി കൊടുത്തതല്ല. ഇപ്പോഴും ഇപ്പം ഈ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് എന്നെ തെറി പറഞ്ഞ് നീ കണ്ടന്റ് ഉണ്ടാക്കി, അതിന്ന് ഒരു രൂപയുടെ പ്രയോജനം എൻ്റെ അമ്മയ്ക്കോ പെങ്ങൾക്കോ കിട്ടാൻ പോകണ്ട ഇല്ലല്ലോ. അല്ലെ ഏതെങ്കിലും വിക്ടിംസിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് നീയൊക്കെ ഇങ്ങനെ കുറേ തെറിയും പറഞ്ഞ് കുറേ മറ്റേതും പറഞ്ഞ് വീഡിയോ ചെയ്യുന്നു. ആ വീഡിയോയിൽ നിന്ന് ഒരു രൂപ അല്ലെ എന്തെങ്കിലും ഒരു പ്രയോജനം നിങ്ങൾ അവർക്ക് കൊടുക്കാൻ പോകണ്ട. അല്ലെ എൻ്റെ അനിയത്തിയൊക്കെ പറയുന്നുണ്ട്, മോളെ നീ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങും, നിനക്ക് നല്ല സപ്പോർട്ട് തരാം, നിനക്ക് അങ്ങനെ ഒരു വരുമാന മാർഗ്ഗം ആക്കാം, അങ്ങനെ ഹെൽപ്പ് കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഇത് പറയുമ്പോ പറയും യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടി പുതിയൊരു പ്ലാൻ സെറ്റ് ചെയ്തതാന്ന് പറയും. അങ്ങനെ പറയുന്നവര് പറഞ്ഞു നോ ഇഷ്യൂ.
അതൊക്കെ അങ്ങനെ അതൊക്കെ അങ്ങനെ പറയുള്ളൂ. എങ്ങനെയൊക്കെ ആരേലുമൊക്കെ ഇങ്ങനെ കൊണ പറഞ്ഞിട്ട് ആരേലുമൊക്കെ ഇങ്ങനെ ഡിഗ്രേഡ് ചെയ്തിട്ട് കുറച്ച് കാശുണ്ടാക്കണം എന്നുള്ള പ്ലാനിൽ മാത്രം നടക്കുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ത് പറഞ്ഞാലും അത് കേട്ട് മാനിപ്പുലേറ്റ് ആയി പോകാൻ നിൽക്കുന്ന കുറേ കമൻറ്റോളികൾ എന്ത് പറഞ്ഞാലും വിഷയമുള്ള കാര്യമല്ല.
അത് തന്തയിലാഴിയാണ്. എന്തൊക്കെ പറഞ്ഞാലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല.
എക്സാക്ട്ലി അത് തന്തയിലാഴിയാണ്. അതായത് മറ്റുള്ളവൻ്റെ ലൈഫിലെ ഒരു പ്രശ്നത്തിന് സ്വന്തം കണ്ടന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഊമ്പുന്നത് തന്തയിലാഴിയാണ്. അതൊന്ന് മനസ്സിലാക്കുക.
എന്തോ ആയിക്കോട്ടെ, സ്വന്തം പെങ്ങളെ പറ്റി അത് കണ്ടന്റ് ആണെങ്കിലും അത് റിയൽ ആയിട്ടാണെങ്കിലും ഇതൊക്കെ ഇവിടെ വന്ന് ഞങ്ങളോട് പറയേണ്ട കാര്യം എന്തുവാ മയിരേ?
എന്നെ ഇപ്പം മൈരേന്ന് ഞാൻ വിളിച്ചല്ലോ. ഈ മൈരനോട് എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വലിയ വലിയ കൊണയടിക്കുന്ന സ്ത്രീകളുടെ സംരക്ഷണത്തിനും സ്ത്രീകളുടെ സേഫ്റ്റിക്കും ഒക്കെ വേണ്ടിയിട്ട് ഈ കൊണയടിക്കുന്ന ഈ മൈരന്മാരാണ് ഓരോ സ്ത്രീകളെ അവർക്ക് ഗർഭം വരുമ്പോഴത്തേക്ക് അവർ വീഡിയോ ചെയ്യുമ്പോൾ അവരെ തെറി പറയുകയും ഡിഫെയിം ചെയ്യുകയും ചെയ്തിട്ട് ലാസ്റ്റ് പരസ്യമായിട്ട് സോറി പറഞ്ഞ് ആ കേസിൽ നിന്നൊക്കെ ഒഴിവായിട്ടുള്ളത്. അതുപോലെ തന്നെ സിനിമാ നടിമാരെ അല്ലെങ്കിൽ കുറച്ച് ഫെയിമിൽ നിൽക്കുന്നവരെയൊക്കെ സെക്ഷലൈസ് ചെയ്തിട്ട് ഈ കൊണയടിച്ചിട്ട്, സ്ത്രീകൾ ഉൾപ്പെടെ കേട്ടോ, ഈ കൊണയടിച്ചിട്ട് നൈസായിട്ട് അതിൽ നിന്നൊക്കെ ഊരിപ്പോരുന്നത് ഇവന്മാരാണ്. എന്നിട്ടാണ് ഇവന്മാർ, ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് എൻ്റെ ഫാമിലിയുടെ അകത്തൊരു ഇഷ്യൂ ഉണ്ടായി, അതിനകത്ത് എൻ്റെ സൈഡിൽ നിന്ന് തെറ്റുപറ്റി, വീട്ടുകാരുടെ സൈഡിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ പറ്റി, തെറ്റെന്ന് ഞാൻ പറയുന്നില്ല, അവരുടെ സൈഡിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പറ്റി. അപ്പോൾ അതിനകത്ത് വന്നിട്ട് ഇവൻ എന്തൊക്കെ ഈ തെറി പറയുമ്പോഴത്തേക്കും ഇവനീ കാണിച്ചിട്ടുള്ള കാര്യങ്ങളെ ഒന്ന് ആദ്യം ബേസിക്കായിട്ട് വെച്ചിട്ട് അതിൽ നിന്ന് അവൻ ഒന്ന് ചിന്തിക്കണം, അവനത് പറയാൻ എന്ത് യോഗ്യതയുണ്ടെന്ന്. എന്നിട്ട് വേണം കണ്ടവരെ ഇങ്ങനെ മൈരയെന്നും മറ്റേന്നും വിളിക്കാനായിട്ട്.
ആ ആ ആദ്യം അവനവൻ ആദ്യം അവനവന്റെ യോഗ്യത അളക്കുക, എന്നിട്ട് മറ്റുള്ളവന്റെ യോഗ്യത അളക്കാനും അത് നോക്കാനും ഒക്കെ ആയിട്ടും പോവുക.
കേട്ടടാ മൈരെ, കൊണയ്ക്കാനും ചെല്ലുക. ഈ മൂവായിരം കൊടുത്തതിന് തൊട്ട് മുമ്പ് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറാണ് കൊടുത്തത്. എച്ചി കണക്ക് പറയലടാ, തിന്നുന്നതിന് കണക്ക് പറയലടാ, എച്ചി കണക്ക് പറയലടാ. ഞാൻ പറഞ്ഞു തിന്നുന്നതിന് എന്നാ കണക്കാവുമ്പോ ഞാൻ പറഞ്ഞത്.
ഇപ്പൊ പറയുന്നത് മൊത്തം ഞാനാണ് എല്ലാത്തിനും കാരണം. അതല്ലെങ്കിലും കെട്ടി വന്ന പെണ്ണിനായിരിക്കും പ്രശ്നമെന്ന് എനിക്കറിയാം.
എനിക്ക് സഹി കെട്ടിട്ടാണ്
ആ മുഖത്തോട്ട് നോക്കിക്കേ. അയ്യോ, പഞ്ചപാപം.
ഞാൻ അമ്മച്ചിയൊക്കെ ചോദിച്ചത്.
ഞാൻ പഞ്ചപാവമൊന്നുമല്ല, ഞാൻ ഭയങ്കര സാധനം തന്നെ. എനിക്ക് ആരുടെയും പാവം സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല.
അല്ലേ തന്നെ മറ്റുള്ളവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഇവനൊക്കെ എന്ത്, ഇവനൊക്കെ ആര്? എൻ്റെ ഭാര്യ പാവമാണോ അല്ലയോ എന്നുള്ളത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് അതിനകത്ത് ഒരുത്തൻ്റെയും എക്സ്ട്രാ ഹെൽപ്പിൻ്റെ കാര്യമില്ല. പിന്നെ സ്വന്തം വീട്ടിൽ മറ്റുള്ളവനെ ഇങ്ങനെ ഹെൽപ്പിന് വിളിച്ചിട്ട് പാവമാണോ പാവമല്ലയോ എന്നൊക്കെ അനലൈസ് ചെയ്യിക്കുന്നവർ ഇങ്ങനെ കൊണയടിക്കുന്ന ശീലം അവർക്കതുണ്ട്. അത് നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റില്ല. പക്ഷെ എൻ്റെ ലൈഫിനകത്തോട്ട് കയറി വന്ന ആരും കൊണയടിക്കാനോ പാവം സർട്ടിഫിക്കറ്റ് തരാനോ വരണ്ട, അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് നിൻ്റെ ഒന്നും ആവശ്യമില്ലടാ. അമ്മ, ഞങ്ങളിപ്പം വഴക്കിടാത്താണോ പ്രശ്നം? ഞങ്ങളിപ്പോൾ സ്വസ്ഥമായിട്ടൊന്ന് ജീവിച്ച് തുടങ്ങിയതാണോ പ്രശ്നം? അമ്മച്ചിക്ക് ഇത്രയും കാലം ഒരു നല്ല ദാമ്പത്യം കിട്ടാത്തതിൻ്റെ കുശുമ്പാണോ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു.
സ്വന്തം അമ്മയ്ക്ക് സ്വന്തം അമ്മയുടെ അടുത്ത് നല്ലൊരു ദാമ്പത്യ ജീവിതം കിട്ടാത്തതിന്റെ അതുകൊണ്ടാണല്ലോടാ മൈര നീ ഇങ്ങനെ വന്ന് മൊബൈലും തൊലിച്ചു വെച്ചിരുന്ന് പറയുന്നേ.
എടാ മയിരെ, ദാമ്പത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈംഗികത മാത്രമല്ലടാ, കള്ള മയിരെ, കാട്ട് മയിരെ. അല്ല എന്നെ അല്ല എന്നെ മയിരെന്ന് വിളിക്കുമ്പോൾ എനിക്ക് തിരിച്ച് മയിരെന്ന് വിളിക്കാം, ഒരു കുഴപ്പമില്ല.
അല്ല അങ്ങനെ പറ,
അതിൽ അത് വിളിക്കേണ്ടത് തന്നെയാണ്.
അയാൾക്ക് സ്റ്റാൻഡേർഡ് ഇല്ലെന്ന് പറഞ്ഞിട്ട്
അടി അയാൾക്ക് സ്റ്റാൻഡേർഡ് ഇല്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ അയാളോട് ഉത്തരം പറയുമ്പോൾ എൻ്റെ സ്റ്റാൻഡേർഡ് കാണിക്കാൻ ഞാൻ മഹത് വ്യക്തിയായിട്ടൊന്നും കാര്യമില്ല മോളെ, അത് നീ മനസ്സിലാക്കുക. ഞാൻ ലോകത്തിലുള്ള ചുറ്റുമുള്ള ആളുകളോടല്ല ഞാൻ ഈ വർത്തമാനം പറയുന്നത്. എന്നെ മറ്റേത് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത് അയാൾ തേർഡ് റേറ്റ് ആയിക്കോട്ടെ ഫോർത്ത് റേറ്റ് ആയിക്കോട്ടെ, എനിക്ക് വിഷയമുള്ള കാര്യമല്ല.
എടാ അയാള് വെറും തേർഡ് റേറ്റ് ആടാ.
ഞാൻ അയാളുടെ ലെവലിലോട്ട് പോവുകയോ അയാളുടെ ലൈഫിൽ കയറിയിട്ട് കൊണയടിക്കുകയോ അല്ല ചെയ്യുന്നത്. ഞാൻ ഇയാൾ എന്തൊക്കെ കൊണ പറയുമ്പോഴത്തേക്കും ഒരു കൊണയെ എന്തൊക്കെ പറയണ്ട മയിരെ എന്ന് ഞാൻ അങ്ങോട്ട് പറയുകയാണ്. അതിനകത്ത് വേറെ വിഷയമുള്ള കാര്യമൊന്നുമല്ല. അമ്മയോട് ഞാൻ ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിന് വൃത്തിയുള്ള വ്യക്തമായൊരു അർത്ഥമുണ്ട്. ആ ഒരു അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈംഗികതയല്ല അതിൻ്റെ അർത്ഥം. അല്ലാതെ ഇതിനകത്ത് മുഴുവനും മറ്റേ ലൈംഗികത ഏറ്റിയിട്ട് ആൾക്കാരെ കൺഫ്യൂസ് ആക്കിയിട്ട് കുറച്ച് കാശടിക്കണമെന്ന് നോക്കുന്നത് Fortuner വാങ്ങാനുള്ള നിന്റെയൊക്കെ കളിയായിട്ട് മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ.
Fortuner വാങ്ങാൻ.
എന്നിട്ട് വലിയ ഹീറോ ചമയരുത്.
അതൊക്കെ ഭയങ്കര ഊമ്പിത്തരങ്ങളാണ് പറഞ്ഞത് കേട്ടോ.
അതെ, വലിയ ഊമ്പിത്തരമാണ് നീയൊക്കെ പറയുന്നതും കാണിക്കുന്നതും. ഒന്നും പൈസ കൊടുത്തിട്ടില്ലെന്നല്ലേ പറഞ്ഞത്? എൻ്റെ കയ്യിൽ ഞാൻ സ്ക്രീൻഷോട്ട്സ് വേണേൽ കാണിക്കാം. ഇവിടെ വല്ലതും മൂവായിരം രൂപ അവള് ഗ്രീൻ ഹൗസിന്റെ കമ്പനിയിൽ ഇട്ടത് തിരിച്ചു കൊടുത്തു. അല്ലാണ്ട് ലാഭവിഹിതമൊക്കെ ആയിട്ട് കൊടുത്തതും പണിക്കാശായിട്ട് കൊടുത്തതും ഒക്കെ
എടാ, നിനക്ക് കഴപ്പാണ്, നീ വല്ല കുടുംബ കോടതിയിലും കൊണ്ട് ജഡ്ജിയുടെ മുന്നിൽ കാണിക്കുക. ഇതൊക്കെ കൊണ്ടുവന്ന് നാട്ടുകാരെ കാണിക്കേണ്ട കാര്യം എന്തുവാണ്? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിന്നെ പറ്റി നല്ലതാരും പറയത്തില്ല.
എടാ, എന്നെക്കുറിച്ച് ആരും നല്ലത് പറയേണ്ട കാര്യം എനിക്കില്ല.
പറയണ്ട.
കാരണം നീയൊക്കെ എന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഗുണം കിട്ടുമോ? എനിക്ക് ഈ കോടതി എന്തെങ്കിലും ലാഭം തരുമോ?
അല്ലെങ്കിൽ ഇതിനെ കുറിച്ച് നല്ലത് പറഞ്ഞാലും നിങ്ങൾക്ക് റീച്ച് കിട്ടത്തില്ലല്ലോ.
ആ അതെ അതെ,
നല്ലതല്ലാത്തത് പറഞ്ഞാലല്ലേ നിങ്ങൾക്ക് റീച്ച് കിട്ടത്തുള്ളൂ.
ഒരൊറ്റ വീഡിയോയിൽ ഒരൊറ്റ വീഡിയോയിൽ ഇവൻ ഈ കാണിക്കുന്നത് അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് അതിനെ അടിപൊളിയായിട്ട് അല്ലെ അതിനെ മാന്യമായിട്ട് വിട്ടിട്ടുണ്ടോ? അല്ലെ ഇവൻ ചെയ്യുന്ന ഇത് നല്ലതാണ് പക്ഷേ എന്ന് പറഞ്ഞിട്ട് തന്തയിലെ പറയാൻ അല്ലാതെ നീയൊക്കെ വാ തുറക്കാറുണ്ടോ? അത്രേ ഉള്ളൂ,
അല്ല, അങ്ങനെ പറഞ്ഞാലേ ഇവർക്ക് Fortuner വാങ്ങാനുള്ള കാശ് കിട്ടത്തുള്ളൂ.
കാശ് കിട്ടുള്ളൂ. അതാണ് അതാണ് ഇവിടെ സംഭവിക്കുന്ന കാര്യം. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, എൻ്റെ തെളിവുകൾ എനിക്ക് തോന്നുന്ന സ്ഥലത്ത് ഞാൻ പറയും. അത് സോഷ്യൽ മീഡിയ എൻ്റെ പേജിലാണ് ഞാൻ ചെയ്യുന്നത്, അല്ലാതെ അല്ലല്ലോ ചെയ്ത് അയാൾക്ക് ഞാൻ ഇത് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എടാ എനിക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യടാ, ഞാൻ നിനക്ക് ഇത്ര രൂപ തരാമെന്ന് പറഞ്ഞാൽ, അല്ലെ നിനക്ക് അതിൽ നിന്ന് കിട്ടുന്ന പൈസ വെച്ചിട്ട് അതിനകത്ത് നിന്ന് ഒരു ഓഹരി എനിക്ക് തരാൻ പറഞ്ഞാൽ, അല്ലാത്ത പക്ഷം കണ്ടവൻ്റെ ലൈഫിൽ കയറി കൊണയടിക്കാൻ നിൽക്കരുത്.
അല്ലാതെ ഇയാൾക്ക് കൊണ്ടുപോയി ഷെയർ ചെയ്ത് കൊടുക്കുന്നല്ലോ ചെയ്തത്.
കണ്ടവൻ്റെ കയ്യിൽ അവിടെ കൊണ്ട് കേസ് കൊടു, ഇവിടെ കൊണ്ട് പരാതി കൊടു എന്ന് പറയാൻ നിന്റെ കാര്യം നിനക്കൊന്നും ഇല്ല. ആദ്യം നിനക്കൊക്കെ ഉള്ള കേസുകളൊക്കെ നീയൊക്കെ ഡീൽ ചെയ്യും, അല്ലാതെ വന്നിട്ട് ഇങ്ങനെ മറ്റേ ഡയലോഗ് പറയാ.
ഏയ്, നീ സ്വന്തം പെങ്ങളെ പറ്റിയൊക്കെ ഇതിനു മുമ്പ് ഇത്തരം പറഞ്ഞത് ഭയങ്കര മോശമായി പോയി. അയ്യേ,
കുറേ സ്വന്തം വീട്ടിൽ മറ്റേ മയക്കുമരുന്നും അതുപോലെ തന്നെ ആയുധങ്ങളും ഒക്കെ ശേഖരിച്ച് വീടിനകത്തോട്ട് പോലീസുകാരെ കൊണ്ട് നിരങ്ങിച്ച ടീംസാണ് വലിയ വലിയ കൊണയടിക്കുന്നതെന്നുള്ളത് കേൾക്കുമ്പോഴാണ് എനിക്ക് ചിരി വരുന്നത്. എന്നിട്ട് ഇപ്പോൾ ഇവരൊക്കെ വലിയ വലിയ ഹീറോസാണ്.
ഹീറോസ്.
അതായത് ഒരു തന്തയില്ലായ്മ ചെയ്തിട്ട് നൈസായിട്ട് അതിൽ നിന്നൊക്കെ സ്കൂട്ടാവുകയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ഞാൻ നന്നായി, ഞാൻ അടിപൊളിയാണ്, ഞാനിപ്പം കല്ലിൻ്റെ ആളല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിലെ കൊച്ചു മൈത്താണ്ടികൾ ഇവനെയൊക്കെ എടുത്ത് തലയുടെ മണ്ടയിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കുവാണ്. അപ്പോൾ ഇവന്മാരൊക്കെ വലിയ സംഭവം, ഇവന്മാർക്ക് ആരുടെ ലൈഫിലും കയറിയിട്ട് ഈ കൊണ പറയാം എന്നുള്ളൊരു ധൈര്യമായി. അതാണ് ഈ സമൂഹത്തിൻ്റെ പ്രശ്നം. അല്ലാണ്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടുത്തെ രീതികൾ. ഒരിക്കലും നന്മകളെ അക്സെപ്റ്റ് ചെയ്യത്തുമില്ല. ഈ തിന്മകളും തന്തയില്ലായ്മകളുമാണ് ആൾക്കാർക്ക് എപ്പോഴും വേണ്ടത്. അതുകൊണ്ടാണല്ലോ ഇവനൊക്കെ ഇവിടെ നിന്ന് മറ്റുള്ളവൻ്റെ ലൈഫിൽ കയറി കൊണ പറയുന്നത്. അതിപ്പോൾ എൻ്റെ എന്നല്ല, ഏത് ഇഷ്യൂവിനകത്ത് കയറിയാലും ഇതുപോലത്തെ തന്തയില്ലായ്മ അല്ലാണ്ട് എന്തേലും വർത്താനം ഇവൻ്റെയൊക്കെ വായിന്ന് വരാറുണ്ടോ?
അതും വൃത്തികെട്ട വാക്കേ വായിന്ന് വരത്തുള്ളൂ, വെറും തേർഡ് റേറ്റ് വർത്താനം.
അത്ര അത്രയോ അതൊക്കെ ഉള്ളു ഇവന്മാരുടെ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇവന്മാരുടെ യോഗ്യത ഇതാണ്, വാ തുറന്നാൽ തെറി പറയാം, വാ തുറന്നാൽ തന്തയില്ലായ്മ പറയാം. അതൊക്കെയാണ് ഇവന്മാരുടെ ക്വാളിഫിക്കേഷൻസ്. അല്ലാതെ കറക്റ്റ് പോയിന്റ്സ് പറയുന്നവരെ കണ്ടു കഴിഞ്ഞാൽ, കറക്റ്റ് മറുപടി പറയുന്നവരെ കണ്ടു കഴിഞ്ഞാൽ വിറയ്ക്കും. അതുകൊണ്ടാണ് നമ്മൾ അന്ന് റിപ്ലൈ കൊടുത്തിട്ട് മിണ്ടാതെ കൂട്ടി പോയത്. നല്ല റിപ്ലൈ ഒക്കെ ഞാൻ കൊടുത്തിട്ട് എന്ത് പറ്റി അന്നൊന്നും ഉത്തരം തരാഞ്ഞ? പിന്നെ അന്നോട്ടേ നിനക്കൊക്കെ എന്നോടൊരു ചൊരുക്കുണ്ടെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ തന്ന ഉത്തരങ്ങൾ പ്രോപ്പർ ആയതുകൊണ്ട് നിനക്കൊക്കെ അടഞ്ഞു പോയെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും തുറന്നുകൊണ്ട് വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ മൂവായിരം കൊടുത്തതിന് തൊട്ട് മുമ്പ് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറാണ് കൊടുത്തത്. ഞാൻ എന്തെങ്കിലും മോശം ചെയ്യുന്നുണ്ടെങ്കിൽ അമ്മച്ചി കംപ്ലൈൻറ്റ് കൊടുത്തോളാം പറഞ്ഞപ്പോൾ നിന്നെ പോലെ എല്ലായിടത്തും പോയി കംപ്ലൈൻറ്റ് കൊടുക്കാൻ കൊടുത്ത് നടക്കുന്നതല്ല എൻ്റെ പണി, ഞാനേ പ്രശ്നേഷല്ല എന്ന്.
നല്ല ബോധമുണ്ട്. ആ അമ്മയ്ക്കൊരു കയ്യടി കൊടുക്കണം.
അയ്യോ,
അത് ഞാൻ കൈയടി കൊടുത്തോളാം. നല്ല ബോധമുണ്ട്. പ്രശ്നേഷൻ എന്നാണ് പറഞ്ഞത്, അല്ലാതെ ഊമ്പിത്തരമൊന്നും മയിരെന്നും അല്ലെങ്കിൽ തന്തയില്ലായ്മയെന്നും അങ്ങനത്തെ, അതായത് ഒരാളുടെ ചെന്നിട്ട് ഒരാൾ ഇങ്ങോട്ട് പ്രൊവോക്ക് ചെയ്യാണ്ട് അങ്ങോട്ട് ചെന്ന് തെറി പറയുന്നത് ഹീറോയിസായിട്ട് വിചാരിച്ചേക്കുന്നത് നിൻ്റെയൊക്കെ മുമ്പിൽ എൻ്റെ അമ്മ ഹീറോ തന്നെയാണ്. കാരണം പുള്ളിക്കാരി എന്നെ പ്രശ്നേഷൻ എന്നാണ് വിളിച്ചത്, അല്ലാതെ നീയൊക്കെ പറയുന്ന പോലെ തെറി വാക്കുകളോ അശ്ലീല വാക്കുകളോ അല്ല എൻ്റെ അമ്മ വിളിച്ചത്. നല്ല കാര്യം.
എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ എങ്ങളെ പറ്റി അങ്ങനെ പറഞ്ഞതാ, എങ്ങനെടാ നിനക്ക് അങ്ങനൊക്കെ പറയാൻ പറ്റുക?
ഉശ്ശുടാ, ഇവൻ്റെയൊക്കെ അക്സെപ്റ്റൻസ് ആർക്ക് വേണം? ഇവൻ്റെയൊക്കെ അക്സെപ്റ്റൻസിന് വേണ്ടിയിട്ടല്ല ഞാൻ ഇരിക്കുന്നത്. നീ എൻ്റെ കണ്ടന്റ് ഇട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് എനിക്ക് നിൻ്റെ ഒന്നും അക്സെപ്റ്റൻസിൻ്റെ ആവശ്യമില്ല. പിന്നെ നിൻ്റെ ഈ മറ്റേ ഊള കമ്മ്യൂണിറ്റിയോടാണ് നീ സംസാരിക്കുന്നുണ്ടെങ്കിൽ സംസാരിച്ചോ, ഒരു കുഴപ്പമില്ല. അവന്മാർക്ക് നിൻ്റെ അക്സെപ്റ്റൻസ് ആണല്ലോ വേണ്ടത്. നീയാണല്ലോ അവന്മാരെ തലതൊട്ടപ്പൻ. മറ്റേ സാധനങ്ങളുടെ അകത്ത് നീയാണല്ലോ അവന്മാരെ തലതൊട്ടപ്പൻ. അപ്പം അതിനകത്ത് അവന്മാർ നിന്നെയൊക്കെ ഹീറോസാക്കി വെച്ചേക്കുന്നതിനകത്ത് നമുക്കൊന്നും പറയാനില്ല. നമ്മൾ അതിൻ്റെ ഒന്നും ആൾക്കാരല്ലാത്തതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒന്നും ഫാൻസ് അല്ലടേ. നമുക്ക് നിൻ്റെ അക്സെപ്റ്റൻസ് ആവശ്യമില്ലടേ.
ഇവനെ പോലെയുള്ള ഇത്തരത്തിലുള്ള ആൾക്കാര് കുടുംബത്തിനെ കുറിച്ച് പറയുമ്പോൾ അത് കാണാനും അത് കേൾക്കാനും ആളുകൾ കാണും.
അതിനെക്കുറിച്ചിട്ട് കൊണയടിക്കാൻ നിന്നെ പോലത്തെ ആളുകളും കാണും. അത് അതിനകത്ത് എക്സ്ട്രാ പോയിന്റ് ആട്ടോ, അതാണ് മെയിൻ പോയിന്റ്.
കാരണം മറ്റുള്ളവരുടെ കുടുംബത്തിൽ എന്ത് നടക്കുന്നു, അവരുടെ ഒരു പ്രശ്നം നടന്നാൽ ആ പ്രശ്നം എടുത്തിട്ട് വിറ്റ് ജീവിക്കുക.
അത്
ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നമാണ് പറയുന്നത്, അല്ലാതെ നിങ്ങളെ പോലെ മറ്റുള്ളവരുടെ കുടുംബത്തിലെ പ്രശ്നം എടുത്ത് കണ്ടന്റാക്കി വിറ്റല്ല ജീവിക്കുന്നത്.
അതിൽ നിന്നല്ല നമ്മൾ അരി ഉണ്ടാക്കുന്നത്. നമ്മൾ നമ്മുടെ കാര്യം പറയുന്നതിനകത്ത് നമ്മുടെ സൈഡിലൊരു ന്യായമുണ്ട്. അതായത് നമ്മുടെ ഭാഗം നമ്മൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മളെക്കുറിച്ചിട്ട് മറ്റേത് മാത്രം കേട്ടിട്ട് നമുക്കെതിരെയുള്ള അറ്റാക്കുകൾ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഒരു എന്താ തെളിവ് അവശേഷിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഭാഗം നമ്മൾ ഡോക്യുമെൻറ്റ് ചെയ്യും.
ഫാമിലി ഇഷ്യൂവിനെ ഞങ്ങൾ ഹാൻഡിൽ ചെയ്ത രീതി കുറച്ച് മിസ്റ്റേക്ക് പറ്റി, ഞങ്ങൾ പറ
ആദ്യം നമുക്ക് കുറച്ച് മിസ്റ്റേക്ക് പറ്റി, ആ മിസ്റ്റേക്ക് പറ്റാൻ കാരണങ്ങളുണ്ടെങ്കിലും അതിനെ നമ്മൾ ന്യായീകരിക്കുന്നില്ല. അത് മിസ്റ്റേക്ക് തന്നെയായിരുന്നു. പക്ഷേ സ്റ്റിൽ അത് നമ്മൾ ഓഫ് കോഴ്സ്, അല്ലാതെ കണ്ടവൻ്റെ ലൈഫിൽ കയറിയിട്ടൊരു സാധനം എടുത്തിട്ട് കളിച്ച കളിയല്ല.
നമ്മുടെ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്തത്.
നമ്മുടെ അനുഭവമാണ് നമ്മുടെ പേജിൽ നമ്മൾ ഷെയർ ചെയ്തത് നമ്മുടെ സേഫ്റ്റിക്കും സെക്യൂരിറ്റിക്കും വേണ്ടിയിട്ട്. കണ്ടവൻ്റെ ലൈഫിൽ കയറി കണ്ടവൻ്റെ പേജിൽ കയറി കണ്ടവൻ്റെ കണ്ടന്റ് എടുത്തിട്ട് ഇങ്ങനെ മുമ്പിട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ മറ്റേ വർത്താനം പറയുന്നത് ഹീറോയിസ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ തോന്നുന്ന കുറേ ടീംസ് ഇവൻ്റെയൊക്കെ പുറകെ ഉണ്ടാവും. അതാണല്ലോ ഇവന്മാർ അന്നം.
ഇയാളാര് കോടതിയോ
അതെ, നീ ആരാ? കോടതിയാ? അതിന് അങ്ങനെയല്ല പറയണ്ട, നീയാണ് നീ നീയല്ലേ കോടതി, നീയാണല്ലേ കോടതി, ഓടാ.
അതിലൂടെ വരുമാനം ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ ഇതുപോലുള്ള കുടുംബത്തെക്കുറിച്ച് പറയുന്ന പല ആൾക്കാരുടെയും വീഡിയോസ് നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ കൺമുന്നിൽ വരുമ്പോൾ നമ്മൾ കാണുക തന്നെ ചെയ്യും.
ഏ കണ്ടിട്ടുണ്ട്, കൺമുന്നിൽ വരുമ്പോൾ കാണുന്നു.
എന്തൊക്കെയോ എന്തൊക്കെയോ അടിച്ചിട്ടിരുന്ന് വർത്താനം പറയുന്നതെന്ന് തോന്നുന്നു.
പിന്നെ കണ്ടവൻ വരുമാനം ഉണ്ടാക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ലല്ലോ, ആ സാധനത്തിനെ അടിച്ചു മാറ്റിയിട്ട് നീയൊക്കെ വരുമാനം ഉണ്ടാക്കാൻ നല്ല രീതിയിൽ മുക്കറ ഇടുന്നുണ്ട് എന്നുള്ളതല്ലേ ഇവിടുത്തെ പോയിന്റ്.
ഇവനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇവൻ ഇനി ഇതെടുത്ത് വെച്ചിട്ട് അവന്റെ പേജിൽ ചൊരത്തും. കാരണം അവൻ നാണമില്ലാത്തൊരു മൈരനാ.
അപ്പൊ നീ ഏത് മൈരനാടാ? നിനക്ക് ഭയങ്കര നാണം കൂടിയിട്ടാണോ നീ ഇങ്ങനെ ഇരുന്ന് ശൊരത്തുന്നത്? ഏഹ് കണ്ടവൻ്റെ കണ്ടന്റ് എടുത്തിട്ട് അടിച്ചു മാറ്റിയിട്ട് ഇരുന്ന് ശൊരത്തുന്നത് നിനക്ക് നാണം കൂടിപ്പോയതുകൊണ്ടാണല്ലോ. എന്നിട്ട് ഞാൻ നിനക്കിട്ട് ഉത്തരം തരുമ്പോൾ നിന്റെ വാ അടഞ്ഞു പോകുന്നു നിനക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടല്ലേ ഇപ്പൊ ഞാൻ നിനക്കെതിരെ പറയാതിരിക്കുക, അല്ലെ ഞാൻ നീ പറഞ്ഞ മറ്റേ വർത്താനത്തിന് മറുപടി പറഞ്ഞ് നിനക്ക് ഉത്തരം മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് സേഫ് കളി അല്ലേ, സൈക്കോളജിക്കലായിട്ടുള്ള മൂവ്മെന്റ് കൊള്ളാം, നല്ല ശരത്തിയ കളിയായിപ്പോ കേട്ടാ.
ഉം സേഫ് അടിച്ച്.
പറ പോ.
പോടാ,
ഒരു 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 പാട്ടോട് കൂടി നമുക്ക് ഈ ഒരു വീഡിയോ അങ്ങ് നിർത്താം ഗായ്സ്.
ഇവനോടും പറയാനുള്ള ഇത് തന്നെയാണ്, പോടാ പോ. പേടി, ഇത്രയൊക്കെ പേടിച്ച് കളിക്കാനായിട്ട് ഏ ഞാൻ എനിക്ക് ഇത്ര ശരീരമല്ലേ ഉള്ളൂ, ഞാൻ ഇത്തിരി പോകുന്നൊരു ചെറുക്കനല്ലേ, നിനക്ക് കിളവനല്ലേടാ, നല്ല പ്രായമുള്ള കിളവനൊക്കെയല്ലേ, മറ്റേതിനും മറിച്ചതിനും ഒക്കെ അകത്ത് കിടന്നിട്ടുള്ള വലിയ വലിയ പടു വൃക്ഷങ്ങളല്ലേ, എന്നിട്ട് ഇങ്ങനെയൊക്കെ എന്നെയൊക്കെ പേടിക്കാവോ? ഞാൻ പറയുന്ന ഉത്തരങ്ങളെ, ഞാൻ തരുന്ന മറുപടികളെയൊക്കെ ഇങ്ങനെയൊന്നും പേടിക്കല്ലടാ, പടാ പോ.